ഹായ് കൂട്ടുകാരെ, നമുക്കിതുപോലെ ഒരു ചെയറിന് ദേ ഇതേപോലെ ഒരു കവിയും തയ്ച്ചിട്ടാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഈ സീറ്റിൻ്റെ വീതി നീളമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് അളന്നെടുക്കാം. ആദ്യം ദേ ഈ കുഷ്യൻ എവിടെ നിന്ന് എവിടെ തുടങ്ങുന്നു അവിടെ നിന്ന് നമുക്ക് ടേപ്പ് ഇതേപോലെ പിടിച്ച് നമുക്ക് അളവെടുക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ വീതി എടുക്കാം, അതും പത്തൊൻപത് ഇഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ പത്തൊമ്പതിൻ്റെ കൂടെ ഒരു ഇഞ്ചോടെ തയ്യൽ തുമ്പ് കൂട്ടി ഞാൻ ഇരുപത് ഇഞ്ച് നീളവും ഇരുപത് ഇഞ്ച് വീതിയിലുള്ള ഒരു തുണിയെ കട്ട് ചെയ്യുകയാണേ. ദേ ഇതേപോലെ ഇരുപത് ഇഞ്ച് നീളത്തിലും ഇരുപത് ഇഞ്ച് വീതിയിലുമുള്ള ഒരു തുണിയെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചീത്ത വശം എടുത്തിട്ട് അര ഇഞ്ച് വീതിയിൽ നാല് സൈഡും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ദേ ഇതിൻ്റെ നാല് സൈഡും നമുക്ക് അര ഇഞ്ച് വീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് മടക്കി അടിച്ചെടുക്കാം. ദേ ഇതേപോലെ നാല് സൈഡും ഒന്ന് അടിച്ചെടുത്തു. ഇനി നമുക്ക് ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചെടുക്കാം. ദേ ഇതേപോലെ ഇലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്രഷർ ഫൂട്ടിൻ്റെ അടിയിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുത്ത് നമുക്ക് പ്രഷർ ഫൂട്ട് താഴ്ത്തി നമുക്ക് ഒന്ന് ഒരു രണ്ട് പ്രാവശ്യം തയ്ച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടിടുന്ന പോലെ ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഇലാസ്റ്റിക് ഒന്ന് വലിച്ച് പിടിച്ച് തയ്ച്ചെടുക്കാം. പതിയെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. ദേ ഇവിടെ വരുന്ന സമയത്ത് ഒന്ന് പതിയെ ഇങ്ങനെ നിർത്തി സൂചി താഴ്ത്തി നിർത്തിയിട്ട് നമുക്ക് പ്രഷർ ഫൂട്ട് ഉയർത്തി നമുക്ക് നേർക്കും. ഇനി ഇലാസ്റ്റിക് വലിച്ച് പിടിച്ച് ഒന്ന് തയ്ച്ചെടുക്കാം. കെട്ടിട്ട് തയ്ച്ച് നിർത്താവേ. ഇനി നമുക്ക് പ്രഷർ ഫൂട്ട് ഉയർത്തി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ദേ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സീറ്റിലിട്ട് നോക്കാം. ഇത് നമുക്കിതൊന്ന് സീറ്റിലിട്ട് നോക്കാവേ. ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.